Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നവർക്കായുള്ള സയൻസ് ക്വിസാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യം. ഏറ്റവും ഉയർന്ന തിളനിലയുള്ള മൂലകം ഏത്? ടങ്സ്റ്റൺ. ശരീരത്തിലെ തപാൽ ഓഫീസ് എന്ന് വിളിക്കപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? തലാമസ്. ബ്രോങ്കൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? ശ്വാസകോശം. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്ര ദിവസമാണ്? നൂറ്റി ഇരുപത് ദിവസം. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിലെത്തിക്കുന്ന സസ്യകലകൾ ഏതാണ്? സൈലം. പ്രകൃതിയിൽ കാണപ്പെടുന്ന ജലത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? മഴവെള്ളം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഹീലിയം. കടലിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏതാണ്? Nautical mile. Radio carbon ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? Carbon fourteen. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജൻ. ഇലക്ട്രിക് ബൾബുകളുടെ ഫിലമെന്റുകളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ടങ്സ്റ്റൺ. ഗ്യാസ് ചോർച്ച കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതിന് എൽ പി ജിയിൽ ചേർത്തിരിക്കുന്ന ശക്തമായ മണമുള്ള ഏജന്റ് ഏതാണ്? എഥനത്തിയോൾ. കടൽ വെള്ളത്താൽ തുരുമ്പെടുക്കാത്തതിനാൽ ബോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. ശീതീകരണത്തിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഫ്രിയോൺ.
ഓക്സീകരണത്തിനെതിരായ പ്രതിരോധം കാരണം ഇലക്ട്രിക്കൽ ഹീറ്ററുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്നത് എന്താണ്? നിക്രോം. ഡി എൻ എയുടെ പൂർണ്ണരൂപം എന്താണ്? Deoxy ribo nucleic acid. ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷം ഏതാണ്? ജയാന്റ് സെക്കോയ അല്ലെങ്കിൽ ജനറൽ ഷെർമാൻ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അന്റോയിൻ ലാവോസിയർ. തൈറോക്സിൻ എന്ന ഹോർമോണിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? അയഡിൻ. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? ടെറ്റനി. നമ്മൾ നിത്യവും കാണുന്ന ഹെവി വെഹിക്കിളായ ജെ സി ബിയുടെ ഫുൾ ഫോം എന്താണ്? Joseph Cyril Bamford. നെല്ലിന്റെ ശാസ്ത്രനാമം എന്താണ്? Oryza sativa. Television കണ്ടുപിടിച്ചത് ആരാണ്? John Logie Baird. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. പ്രമേഹം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട രോഗമാണ്? പാൻക്രിയാസ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? Vitamin K. പാലിന്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണം ഏതാണ്? ലാക്ടോമീറ്റർ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ബ്യൂട്ടെയ്ൻ. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? ലെപ്റ്റോസ്പൈറ. സസ്യങ്ങൾക്കും ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? J C Bose. ദ്രാവക രൂപത്തിലുള്ള ലോഹം ഏതാണ്? മെർക്കുറി.
ഭൂമിയുടെ കേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? പൂജ്യം. റഡാറിന്റെ ഫുൾ ഫോം എന്താണ്? Radio detection and ranging. ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം ഏതാണ്? അന്റാർട്ടിക്കയിലെ വോസ്റ്റോക്ക്. ആകാശത്തിലെ ഉയർന്ന തലങ്ങളിൽ വെളുത്ത തൂവൽ കെട്ടുപോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സിറസ് മേഘങ്ങൾ. പ്രപഞ്ചോൽപത്തി, വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കോസ്മോളജി. മെൻലോ പാർക്കിലെ മാജിക്കുകാരൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? Thomas Alva Edison. താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? James Prescott Joule. India ആദ്യത്തെ ആണവ സ്ഫോടനം നടത്തിയ സ്ഥലം ഏതാണ്? രാജസ്ഥാനിലെ പൊക്രാൻ. ഒരു കോസ്മിക് ഇയർ എത്ര വർഷമാണ്? ഇരുപത്തിയഞ്ച് വർഷം. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ ദൂരദർശിനിയുടെ പേരെന്താണ്? ആസ്ട്രോസാറ്റ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു എന്താണ്? ഹീമോഗ്ലോബിൻ. മഞ്ഞളിന്റെ മഞ്ഞ നിറത്തിന് കാരണമായ വസ്തു ഏതാണ്? കുർക്കുമിൻ. വിറ്റാമിൻ ബി നയനിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Folic acid. നമ്മുടെ ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ: നിലവിലുണ്ടായിരുന്ന അറുപത്തിമൂന്ന് മൂലകങ്ങളെ അറ്റോമിക് മാസിന്റെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ആവർത്തന പട്ടിക പുറത്തിറക്കിയത് ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.